ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നടന്മാരുടെ ലിസ്റ്റ് പുറത്തുവിട്ട ormax media September മാസത്തെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ദളപതി വിജയെ പിന്തള്ളി പാൻ ഇന്ത്യൻ താരം പ്രഭാസാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. പുഷ്പ 2 എന്ന സിനിമയിലൂടെ 1000 കോടി നേടിയ സ്റ്റൈലിഷ് സ്റ്റാർ അല്ലു അർജുനാണ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. ആഗസ്റ്റ് മാസത്തെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന രണ്ടുപേർ ഈ പുതിയ ലിസ്റ്റിലില്ല. രജനീകാന്തും അക്ഷയ് കുമാറുമാണത്. പകരം പവൻ കല്യാണും രാം ചരണുമാണ് പട്ടികയിൽ എൻട്രി. അജിത് കുമാറിനായിരുന്നു മൂന്നാം സ്ഥാനമെങ്കിൽ ഇക്കുറി ആ സ്ഥാനം അല്ലു അർജുൻ കൈക്കലാക്കി. അജിത് കുമാർ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ബോളിവുഡിന്റെ ബാദ്ഷാ ഷാറുഖ് ഖാനാണ് നാലാം സ്ഥാനത്ത്. നാലാം സ്ഥാനം ആഗസ്റ്റിലും ഷാറുഖ് ഖാൻ തന്നെയായിരുന്നു. തെലുങ്ക് താരം മഹേഷ് ബാബുവാണ് ലിസ്റ്റിൽ ആറാം സ്ഥാനത്തുള്ള സൂപ്പർ താരം. ജൂനിയർ NTR ഏഴാം സ്ഥാനത്തും രാം ചരൺ എട്ടാം സ്ഥാനത്തുമാണ്. OG എന്ന സിനിമയിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തിയ തെലുങ്ക് സൂപ്പർ താരം പവൻ കല്യാണാണ് ഒമ്പതാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. ബോളിവുഡ് സൂപ്പർ നായകൻ സൽമാൻ ഖാനാണ് ലിസ്റ്റിൽ അവസാന സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ ഒമ്പതാം സ്ഥാനത്തായിരുന്നു സൽമാൻ ഖാൻ. അതേസമയം ഒന്നാം സ്ഥാനത്തുള്ള പ്രഭാസിന്റെ ഇനി പുറത്തിറങ്ങാനുള്ള സിനിമ the രാജാസാബാണ്. പ്രഭാസിന്റെയും സഞ്ജയ് ദത്തിന്റെയും വേറിട്ട വേഷപ്പകർച്ചയിലൂടെ സിനിമയുടെ ട്രെയിലർ വലിയ ചർച്ചയായിരുന്നു. TJ Vishwanath നിർമ്മിച്ച് മാരുതി സംവിധാനം ചെയ്യുന്ന ചിത്രം ജനുവരി 9-ന് പൊങ്കൽ റിലീസായി പുറത്തിറങ്ങും. VFXന് ഒരുപാട് പ്രാധാന്യമുള്ള സിനിമയാണ് ഇതെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ഹൊററിനൊപ്പം ആക്ഷൻ കോമഡിയും ഒരുപോലെ സിനിമയിൽ പ്രാധാന്യമുണ്ടാകും. പ്രഭാസിന്റെ ഒരു പക്കാ ആക്ഷൻ റോളാകും സിനിമയിൽ എന്ന സൂചന ട്രെയിലർ നൽകുന്നു. പ്രഭാസിന് പുറമെ സഞ്ജയ് ദത്ത്, നിധി അഗർവാൾ, മാളവിക മോഹൻ, റിദ്ധി കുമാർ തുടങ്ങിയ നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്.